Friends, welcome back to my channel. അടുത്ത ചൊവ്വാഴ്ച എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അവൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ്സ് ആണ് കേട്ടോ ഇത്. ഫുള്ള് കുറേയൊക്കെ അവൾക്ക് അറിയാം, ഡ്രസ്സ് അങ്ങനത്തൊക്കെ അവൾക്ക് അറിയാം. പിന്നെ അവൾ അറിയാത്ത കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഗായ്സ്. ഇത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അവൾ പൊട്ടിക്കുന്ന വീഡിയോ കിച്ചണിൽ പോയിട്ടാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് ഞാനിത് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം അവൾക്കുള്ള ഗിഫ്റ്റ്സ് ആണ് കേട്ടോ. ഇതൊന്നും ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല, ഇനി അവൾ പൊട്ടിക്കുമ്പോൾ കാണാം കേട്ടോ ഗൈസ്. അവള് കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഇടാനുള്ള ഡ്രസ്സാണ് കേട്ടോ. അവൾക്ക് ഉടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഫ്രോക്ക് വാങ്ങിക്കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറ്റിച്ചിട്ട് വാങ്ങിയൊരു ഫ്രോക്കാണ് കേട്ടോ ഇത്. ഇത് അവൾക്ക് കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഇടേണ്ടതാണ് കേട്ടോ. അത് ടെഡി ബെയർ ആണ് കേട്ടോ ഗൈസ്. ഇത് നമുക്ക് പാക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഇതൊന്നും കാണിച്ചു തരില്ല കേട്ടോ, എല്ലാം നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. അവരെ സ്കൂളിൽ സ്വീറ്റ്സ് ഒന്നും അലോഡല്ല, അതുകൊണ്ട് നമ്മൾ പെൻസിലാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. ഇത് അവർക്ക് ഫ്രണ്ടിന് കൊടുക്കാനാണ് കേട്ടോ, ഫ്രണ്ട്സിന് കൊടുക്കാനാണ്. ഇത് ലൈബ്രറിയിലേക്കുള്ള ബുക്സ് ആണ് കേട്ടോ ഗൈസ്. ഇത് അവർക്ക് കേക്ക് മുറിക്കുമ്പോൾ ഇടാനുള്ള ക്രൗൺ ആണ് കേട്ടോ. ഇത് പിന്നെ ബർത്ത്ഡേ ഗേളിനുള്ള ഒരു റിബൺ ആണ് കേട്ടോ ഗൈസ്. കേക്ക് മുറിക്കുമ്പോൾ ഇടണ്ട കേട്ടോ. ഇതൊക്കെ സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ ബാപ്പാൻ്റെ വക. ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ ഗൈസ്. ഇത് അവൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇടാനുള്ള ബർത്ത്ഡേ ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇതൊരു പാവാടയും കുപ്പായമാണ് കേട്ടോ. അത് ഈ കുപ്പായത്തിൻ്റെ ഉള്ളിലിടേണ്ട ഇന്നറാണ് കേട്ടോ ഇത്. മാക്സിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ കുപ്പായം. ഇത് നിഴലടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്. ഈ കുപ്പായം ഇത് നമ്മൾ സെപ്പറേറ്റ് നോക്കി എടുത്തതാണ് കേട്ടോ ഗൈസ്. ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അവളുടെ ചെരുപ്പ് എൻ്റെയും അവളുടെയും ഡ്രസ്സിന് മാച്ചായ ഹെയർ ബാൻഡ് ആണ് കേട്ടോ ഇത്. സ്റ്റോണിൻ്റെ ഹെയർ ബാൻഡ് ആണ് കേട്ടോ ഇത്. ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി എൻ്റെ ഡ്രസ്സ് കാണാം കേട്ടോ ഗൈസ്. ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. ഈ പൊളി ഡ്രസ്സാണ് കേട്ടോ. നല്ല സുഖമാണ് കേട്ടോ ഇത് ഇടാൻ. ഇത് മാറ്റി വെക്കാം കേട്ടോ ഗൈസ്. എനിക്ക് ഇടാനുള്ള ഡ്രസ്സാണ് കേട്ടോ ഗൈസ്. എല്ലാം ഞങ്ങൾ ബ്ലാക്ക് കളറാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. ഈ ഡ്രസ്സൊക്കെ മാക്സിന്നാണ് കേട്ടോ ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഡ്രസ്സൊന്നല്ല കേട്ടോ ഗൈസ്. ഇത് എൻ്റെ ഫാമിലിയിൽ രണ്ട് കുഞ്ഞാവകൾ വന്നിട്ടുണ്ട് കേട്ടോ. അവർക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ ഗൈസ്. ഇത് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ എന്ത് ഭംഗിയാ കാണാന്. കുഞ്ഞുവാവക്ക് രണ്ട് ഡ്രസ്സാണ് കേട്ടോ. നമുക്ക് ഓരോന്നായി തുറന്നു നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഒരു ഡ്രസ്സ് ഇത് കേട്ടോ. രണ്ടാമത്തത് രണ്ടാമത്തെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാന്. മൂന്നാമത്തെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. നാലാമത്തെ ഡ്രസ്സ് ഇതാണ് കേട്ടോ നാലാമത്തെ ഡ്രസ്സ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഇനി ഒരു പുതിയ വീഡിയോ വരുന്നുണ്ട്. ബൈ. ഇനി എൻ്റെ അനിയത്തിയുടെ പിറന്നാളിന് കാണാം കേട്ടോ ഗൈസ്. ബൈ.